ജോസേട്ടൻ കലക്കി അടിച്ച് പൊളിച്ചു കളഞ്ഞ്.
നമുക്കില്ലാതായി പോയില്ലേ ഇങ്ങനെ ഒരു ജോസേട്ടൻ.
അതെ, ഒരു ജോസേട്ടനാണ് നമുക്ക് വേണ്ടത്.
എന്താ ജോസേട്ടാ, ജോസേട്ടൻ വിചാരിച്ചു അടിക്കട്ടെ.
സൂപ്പർ സൂപ്പർ, അടിപൊളി.
ഇഷ്ടപ്പെട്ടാ? ഇടിയോട് ഇടിയാ.
ഇടിയോട് ഇടി. ജോസേട്ടൻ കലക്കി കളഞ്ഞ്, അടിച്ച് പൊളിച്ചു കളഞ്ഞു.
mammootty നെ വെച്ചിട്ട് ഈ പ്രായത്തിലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കും.
അതെ, അതാണ് വലിയ കാര്യം.
നല്ല
വില്ലനൊക്കെ എങ്ങനെയുണ്ട്? രാജ്ബി ഷെട്ടി
രാജ് ഷെട്ടിയും mammootty അടിച്ചടിച്ച് രണ്ടുപേരും കട്ടക്ക് കട്ട.
ഓ വെറൈറ്റി വെറൈറ്റി കൊള്ളാം.
ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, മൊത്തത്തിൽ പടം നല്ല കളറായിട്ടുണ്ട്. അടിച്ചടിച്ച് നമുക്ക്.
രണ്ട് രണ്ടര മണിക്കൂർ എന്റർടൈൻമെന്റ്.
അടിപൊളി അടിപൊളി.
അടിപൊളിയാണ്.
കണ്ട ആ കണ്ടോണ്ടിരിക്കാം.
ഉം.
ആ കൊള്ളാം കൊള്ളാം.
One man show mammootty പൊളിച്ച് അടിപൊളി.
ഇടിയോട് ഇടിയാണോ?
അടിപൊളി അടിപൊളി. ഇടിയോടി ഇടി. mammootty പൊളിച്ചതിനകത്ത് അടിപൊളി.
ആ, നന്നായിട്ട് ഇഷ്ടപ്പെട്ടാ?
ആ ഇഷ്ടപ്പെട്ടു. ഒന്നുകൂടെ കാണാന്ന് കൊച്ചു പറയേ.
ഉം. എങ്ങനെയുണ്ടെടാ? എങ്ങനെയുണ്ട്? ഇടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു സിനിമ.
സൂപ്പറായിരുന്നു. എന്തോ കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമയില്?
എനിക്ക് എല്ലാ പടവും ഇഷ്ടപ്പെട്ടു.
എന്തോ ഇഷ്ടപ്പെട്ട കൂടുതൽ ഇഷ്ടപ്പെട്ടെന്തോ ഈ സിനിമയില്?
കൂടുതൽ ഇഷ്ടപ്പെട്ട ഇടിയാ.
ഇടിയാണ്.
ആ, mammootty ഇടിക്കുന്നത്.
ആറിടി നല്ല ഇടിയായിരുന്നാ? കുലുങ്ങിയ തിയേറ്റർ കുലുങ്ങിയ?
ആ.
ആ ഇടിയൊക്കെ എങ്ങനെയുണ്ട്? തിയേറ്റർ കുലുങ്ങിയ? ഏ
മമ്മൂക്കയുടെ അഴിഞ്ഞാട്ടം ഒന്നും പറയില്ല. മമ്മൂക്ക ഈ ഒരു പ്രായത്തിലും ചെയ്യുന്ന ഫൈറ്റ് സീക്വൻസ് ചെയ്യുന്നത് ഭയങ്കര രസമാണ്. പിന്നെ പടത്തിൽ എനിക്ക് അവിടെ ഇവിടെ ആയിട്ട് പടത്തിന്റെ ഫ്ലോ ഉണ്ടല്ലോ, ഇപ്പൊ തേർഡ് ആക്ടിലേക്ക് പോകുമ്പോൾ ഭയങ്കര സ്ലോ, പിന്നെ നമുക്ക് പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കഥയാണ്. അങ്ങനെ പ്രത്യേകിച്ച് നിനക്കെന്ത് തോന്നി?
ഗംഭീരം.
അങ്ങനെയാണ്. ഇപ്പൊ ഫാൻസിന്റെ കൂടെ കണ്ടിരുന്നെങ്കിൽ കുറെ കൂടെ എൻജോയ് ചെയ്യാൻ പറ്റിയാനെ. പിന്നെ ഒരു മമ്മൂക്ക ഫാൻ എന്നുള്ള രീതിയിൽ ഈ പ്രായത്തിലാണെങ്കിൽ ഈ ഫൈറ്റ് ഒക്കെ ചെയ്യുന്നത്
ക്ലൈമാക്സ് ഫൈറ്റിനെ കുറിച്ച് കുറെ പേര് എടുത്ത് പറയുന്നുണ്ട്, അതൊക്കെ എങ്ങനെ തോന്നി?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. പിന്നെ ഋഷഭ് ഷെട്ടിയുടെ സ്വാഗ് അടിപൊളിയാണ്. പുള്ളി നന്നായിട്ട് പുള്ളി ഇട്ടുണ്ട്. അവസാനമാണ് പുള്ളി കുറച്ച് ഫൈറ്റ് സീക്വൻസ് ഉള്ളെങ്കിൽ അത് പുള്ളി അത് വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ക്യാരക്ടേഴ്സ് എല്ലാം നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല.
ക്രിസ്റ്റോ സേവിയറിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിംഗ് എങ്ങനെയുണ്ട്?
ഇപ്പൊ എന്താ പറയാ, ഭ്രമയുഗം കഴിഞ്ഞിട്ട് ക്രിസ്റ്റോ സേവ്യർ ചെയ്യുന്ന വർക്കാണ്, പക്ഷെ കൊള്ളാം, ഓക്കെയാണ്. എനിക്ക് അത് അത്രയും ഒരു ഞാനൊരു എബോവ് ആവറേജ് എന്ന് അല്ലെങ്കിൽ ജസ്റ്റ് ആവറേജ് എന്ന് പറയും. പക്ഷെ മമ്മൂക്ക അറിയാലോ, പുള്ളിയുടെ സ്വാഗ് അറിയാലോ, ചില രസമാണ്.
സ്കോറിംഗ് പ്ലേസ് ചെയ്തിരിക്കുന്ന രീതിയൊക്കെ എങ്ങനെയുണ്ട്?
പിന്നെ ചില സമയത്ത് മൈക്കിളപ്പൻ പരിപാടി എന്നാ ആ ഒരു മൈക്കിളപ്പന്റെ ഒരു സാധനമില്ല ഇന്റർവെല്ലോ
ആ അത് ഫൈറ്റ് സീനിൽ അത് കയറി വരുന്നതായിട്ടൊരു ഫീൽ ഉണ്ട്.
ഫൈറ്റ് സീനിലേക്ക് വരുമ്പോൾ മൈക്കിളപ്പന്റെ ഒരു മാൻഡ്രസും വരുന്നുണ്ട്.
മൈക്കിളപ്പന്റെ ആ ഒരു ആ യെസ്.
സാധനമുണ്ട്. പിന്നെ ഇടയ്ക്ക് ചില ചില കോമഡിയൊക്കെ നന്നായിട്ടുണ്ട്. പ്രത്യേകിച്ച് ബിന്ദു പണിക്കറിനെ മറ്റേ ആദ്യത്തെ കോള് ജെറി എന്നൊക്കെ പറയാം, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഫൺ എലമെന്റുകളൊക്കെ ഉണ്ട്. അതെല്ലാം അതെല്ലാം വർക്കായിട്ടുണ്ട്. പക്ഷെ മമ്മൂക്കയൊക്കെ ഒരു ഫാസ്റ്റ് പേസ്ഡ് ഫൈറ്റ് ഒക്കെ അല്ലേ, നമ്മൾ അത് അത് കാണാൻ നമ്മളിപ്പോഴും കൊതിയാണ്, രസമാണ്.
വലിയ പോസ്റ്റും കാര്യങ്ങളൊന്നുമില്ല, അടിപൊളി പടവാ.
മമ്മൂക്കാടെ ആക്ഷൻ ഒക്കെ എങ്ങനെയുണ്ട് മമ്മൂക്കയുടെ?
ക്ലൈമാക്സ് വേറെ മൂടാ,
പിന്നെ മമ്മൂക്ക വേറെ ലെവല്, വേറെ ലെവല് മമ്മൂക്ക, അത്രേ ഉള്ളൂ.
വേറെ ലെവൽ.
മമ്മൂക്ക അല്ലേ, വേറെ ആരാ? സൂപ്പർ പടം.
ഇടിയോട് ഇടിയാണോ?
പിന്നെന്താ, അത്രേ ഉള്ളൂ.
ക്ലൈമാക്സ് വേറെ ലെവലാ, ഇയാടെ വേറെ മൂഡ് കാണിക്കുന്നത്.
വേറെ മൂടാണ്.